പ്രിയരെ നമസ്കാരം. ഏതൊരു മതത്തിലുമാകട്ടെ, ഏതൊരു സംസ്കാരത്തിലുമാകട്ടെ, ഏതൊരു കാലഘട്ടത്തിലുമാകട്ടെ, ഏതൊരു ജീവജാലത്തിനുമാകട്ടെ, ജനനം, ജീവിതം, മരണം എന്നീ മൂന്ന് നിലകളും ശാശ്വതമാണ്. ജീവിതം ചിലതിന് നശ്വരമാണെങ്കിൽ പോലും ജനനവും മരണവും നൂറ്റിൽ നൂറ് ശതമാനവും ഉറപ്പുള്ള പ്രതിഭാസങ്ങളാണ്. വളരെ ചിലത് മാത്രം ജനിച്ച ഉടൻ മരിക്കുമ്പോൾ ജീവിതമെന്ന പ്രയാണം അന്വർത്ഥമാകുന്നു. ജനനം സന്തോഷകരമെന്നതുപോലെ മരണം അകാരണമായ വ്യഥയുടെ നിഴലാണ്. ചിലപ്പോഴൊക്കെ ഒന്ന് മരിച്ചിരുന്നെങ്കിൽ എന്ന് സ്വയവും മറ്റുള്ളവർ ചിന്തിച്ചതും ശപിച്ചതുമായ സന്ദർഭങ്ങൾ പലരുടെയും ജീവിതപാതയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ജനനം മുതൽ ജീവിതം തുടങ്ങുന്നുവെന്ന് പറയുന്നത് പോലെ മരണത്തോടെ എല്ലാം പര്യവസാനിച്ചു എന്ന് പറയുവാനാവില്ല. പ്രത്യക്ഷത്തിൽ മരണാനന്തര ജീവിതത്തിന് ഒരു തെളിവ് സമർപ്പിക്കാൻ കഴിയില്ലെങ്കിലും നമ്മുടെ ദാർശനിക പുരാണങ്ങളും ഗ്രന്ഥങ്ങളും മരണാനന്തര ജീവിത കാഴ്ചപ്പാടുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഹിന്ദുമതം അനുസരിച്ച് മരണം ഒരു വ്യക്തി കടന്നുപോകുന്ന മാറ്റങ്ങളുടെ ഒരു പരമ്പരയാണ്. ബൃഹദാരണ്യക ഉപനിഷത്ത് ഒരു ആത്മാവിൻ്റെ പ്രയാണത്തെക്കുറിച്ച് ഇപ്രകാരം വിവരിക്കുന്നു. ആത്മാവ് ശരീരത്തെ വിട്ട് വിലകുമ്പോൾ ജീവശ്വാസം അതിനെ പിന്തുടരുന്നു. ജീവശ്വാസം വിട്ട് വിലകുമ്പോൾ എല്ലാ അവയവങ്ങളും അതിനെ പിന്തുടരുന്നു. അപ്പോൾ ആത്മാവ് സവിശേഷമായ ബോധമുള്ളതായി തീരുകയും ആ ബോധവുമായി ബന്ധപ്പെട്ട ശരീരത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അതിൻ്റെ അറിവും പ്രവൃത്തികളും മുൻകാല അനുഭവങ്ങളും കൂടെ അതിനെ പിന്തുടരുന്നു. ഒരു വൈക്കോൽ തുറുമ്പിൽ താങ്ങി പിടിച്ചിരിക്കുന്ന അട്ട അതിൻ്റെ അറ്റത്തേക്ക് നീങ്ങി മറ്റൊരു താങ്ങ് പിടിച്ച് സ്വയം ചുരുങ്ങുന്നത് പോലെ ആത്മാവ് സ്വയം ഈ ശരീരത്തെ വലിച്ചെറിഞ്ഞ് അബോധാവസ്ഥയിലാവുന്നു. എന്നിട്ട് മറ്റൊരു താങ്ങിൽ പിടിക്കുന്നു, സ്വയം ചുരുങ്ങുന്നു. ഒരു സ്വർണ്ണപ്പണിക്കാരൻ ഒരു ചെറിയ അളവിലുള്ള സ്വർണം എടുത്ത് മറ്റൊരു രൂപത്തിൽ പുതിയതും മികച്ചതുമായ ഒരു രൂപം ഉണ്ടാക്കുന്നത് പോലെ ആത്മാവ് ഈ ശരീരം വലിച്ചെറിയുകയോ അബോധാവസ്ഥയിലാക്കുകയോ മറ്റൊന്ന് അഥവാ പുതിയതും മികച്ചതുമായ രൂപം ഉണ്ടാക്കുകയും ചെയ്യുന്നു. സ്വർഗീയ മന്ത്രങ്ങൾ അല്ലെങ്കിൽ ദേവന്മാർ അല്ലെങ്കിൽ വിരാടരൂപം അല്ലെങ്കിൽ ഹിരണ്യഗർഭം അതുമല്ലെങ്കിൽ മറ്റു ജീവികളായി ആത്മാവ് ചേരുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴത് പരിണമിക്കുന്നു. നന്മ ചെയ്യുന്നതിലൂടെ അത് നല്ലതായിത്തീരും, തിന്മ ചെയ്യുന്നതിലൂടെ അത് തിന്മയായി മാറും. നല്ല പ്രവൃത്തികളിലൂടെ പുണ്യവും തിന്മ പ്രവൃത്തികളിലൂടെ തിന്മയുമായി തീരുന്നു. മരണാനന്തരം പുരുഷന്മാർ പിന്തുടരുന്ന നാല് ഗതികളെക്കുറിച്ച് ഹിന്ദുത്വം പറയുന്നുണ്ട്. ആദ്യത്തേത് ദേവയാനം എന്ന് വിളിക്കപ്പെടുന്ന ദൈവങ്ങളുടെ വഴിയാണ്. ആത്മീയമായി പുരോഗമിച്ച ആത്മാക്കൾ അങ്ങേയറ്റം ശുദ്ധമായ ജീവിതം നയിക്കുന്നവരും പൂർണ്ണ ഹൃദയത്തോടെ ബ്രഹ്മത്തെ ധ്യാനിക്കുന്നവരും എന്നാൽ മരണത്തിന് മുൻപ് സമ്പൂർണ്ണ ആത്മജ്ഞാനം നേടുന്നവരിൽ വിജയിക്കാത്തവരും പിന്തുടരും. അവർ അത്യുന്നത സ്വർഗമായ ബ്രഹ്മലോകത്തിലേക്ക് എത്തുകയും അവിടെ നിന്ന് തക്ക സമയത്ത് മുക്തി നേടുകയും ചെയ്യുന്നു. ഛാന്ദോഗ്യ ഉപനിഷത്തിലെ ഈ പാതയുടെ വിവരണം ഇപ്രകാരമാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ അവൻ്റെ മരണാനന്തര ചടങ്ങുകൾ നടത്തിയാലും ഇല്ലെങ്കിലും വെളിച്ചത്തിൽ നിന്ന് പകൽ വരെ, പകൽ മുതൽ മാസത്തിൻ്റെ ശോഭയുള്ള പകുതി വരെ, മാസത്തിൻ്റെ ശോഭയുള്ള പകുതി മുതൽ ആറ് മാസം വരെ സൂര്യൻ വടക്കോട്ടുദിക്കുന്നു.
മാസങ്ങൾ മുതൽ വർഷം വരെ, വർഷം മുതൽ സൂര്യൻ വരെ, സൂര്യനിൽ നിന്ന് ചന്ദ്രനിലേക്ക്, ചന്ദ്രനിൽ നിന്ന് മിന്നലിലേക്കും സഞ്ചരിക്കുന്നു. അവിടെ വെച്ച് മനുഷ്യനല്ലാത്ത ഒരാളെ കണ്ടുമുട്ടുകയും ഈ വ്യക്തിത്വം ഒരു ആത്മാവിനെ ബ്രഹ്മലോകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഇതാണ് ദൈവികമായ മാർഗം അഥവാ ബ്രഹ്മത്തിൻ്റെ പാത. ഈ വഴിയിലൂടെ കടന്നുപോകുന്നവർ മനുഷ്യത്വത്തിൻ്റെ ചുഴിയിലേക്ക് മടങ്ങില്ല. രണ്ടാമത്തെ ഗതി പിതൃയാനം എന്നറിയപ്പെടുന്ന പിതാക്കന്മാരുടെ വഴിയാണ്. അവരുടെ ദാനധർമ്മങ്ങൾ, തപസ്, നേർച്ചകൾ, ആരാധന എന്നിവയുടെ ഫലങ്ങളിൽ അഭിലഷണീയമായ ആചാരാനുഷ്ഠാനങ്ങളും മനുഷ്യസ്നേഹികളും പിതൃയാനം പിന്തുടരുന്നു. ഈ പാത പിന്തുടർന്ന് അവർ ചന്ദ്രഗോളമായ ചന്ദ്രലോകത്തെത്തുന്നു. അവരുടെ നല്ല പ്രവൃത്തികളുടെ പ്രതിഫലമായി അവിടെ വലിയ സന്തോഷം ആസ്വദിച്ച ശേഷവും അവർക്ക് അപ്പോഴും ഭൗമിക മോഹങ്ങൾ ഉള്ളതിനാൽ അവർ വീണ്ടും ഭൂമിയിലേക്ക് മടങ്ങുന്നു. നരകത്തിലേക്ക് നയിക്കുന്ന മൂന്നാം ഗതി വിശുദ്ധ ഗ്രന്ഥങ്ങളാൽ വിലക്കപ്പെട്ട പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് അശുദ്ധമായ ജീവിതം നയിച്ചവരെ പിന്തുടരുന്നു. ഉപമനുഷ്യവർഗത്തിലാണ് അവർ ജനിച്ചത്. അവരുടെ ദുഷ്പ്രവർത്തികൾക്ക് പ്രായശ്ചിത്തം ചെയ്ത ശേഷം അവർ വീണ്ടും മനുഷ്യ ശരീരത്തിൽ ഭൂമിയിൽ പുനർജനിക്കുന്നു. ചിന്തകളിലും പ്രവൃത്തികളിലും അങ്ങേയറ്റം നികൃഷ്ടരായിട്ടുള്ളവർക്കുള്ളതാണ് നാലാമത്തെ ഗതി. കൊതുകും ചെള്ളും പോലെയുള്ള നിസാര ജീവികളായി അവർ വീണ്ടും വീണ്ടും ജനിക്കുന്നു. ഒടുവിലവർ ദുഷ്പ്രവർത്തികളുടെ പ്രായശ്ചിത്തത്തിന് ശേഷം അവരും ഭൂമിയിലെ മനുഷ്യ ശരീരത്തിലേക്ക് മടങ്ങുന്നു. ഒരു ആത്മാവ് ഒരു മനുഷ്യ ശരീരം ഏറ്റെടുക്കുമ്പോൾ അത് ആത്മാവിൻ്റെ മുൻ മനുഷ്യജന്മത്തിൻ്റെ ആത്മീയ പരിണാമത്തിൻ്റെ ഗുണം ഏറ്റെടുക്കുകയും ആത്മജ്ഞാനത്തിലേക്ക് പരിണമിക്കുകയും ചെയ്യുന്നു. ഹിന്ദുമതമനുസരിച്ച് എല്ലാ ആത്മാക്കളും ആത്യന്തികമായി ആത്മജ്ഞാനം നേടും. മരണത്തിനു മുൻപോ മരണസമയത്തോ ആത്മജ്ഞാനം നേടുന്ന ആത്മാക്കൾക്ക് ഈ നാല് ഗതികളും ബാധകമല്ല. ഈ ആത്മാക്കൾ ഒരു മണ്ഡലത്തിലേക്കും പോകുന്നില്ല. അവരുടെ മരണശേഷം അവരുടെ ആത്മാക്കൾ ബ്രഹ്മത്തിൽ ലയിക്കുന്നു. അവരുടെ ശരീര മനസ്സിൻ്റെ സങ്കീർണ ഘടകങ്ങൾ അവയുടെ യഥാർത്ഥ ഉറവിടത്തിലേക്ക് മടങ്ങുന്നു. ഹിന്ദുമതത്തിൻ്റെ വീക്ഷണകോണിൽ മരിക്കുന്നത് ഉറങ്ങുന്നതിനോടും മരണാനന്തര അനുഭവങ്ങളെ സ്വപ്നത്തോടും താരതമ്യപ്പെടുത്താം. ഉണർന്നിരിക്കുന്ന അവസ്ഥയുടെ ചിന്തകളും പ്രവർത്തനങ്ങളും നമ്മുടെ സ്വപ്നങ്ങളുടെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്നു. അതുപോലെ മരണശേഷം ആത്മാവ് താൻ അനുഭവിച്ച ചിന്തകളുടെയും ഭൂമിയിലെ ജീവിതത്തിനിടയിൽ ചെയ്ത പ്രവർത്തനങ്ങളുടെയും ഫലങ്ങൾ അനുഭവിക്കുന്നു. ഒരു സ്വപ്നം സ്വപ്നം കാണുന്നയാൾക്ക് യഥാർത്ഥമായിരിക്കുന്നത് പോലെ മരണാനന്തര അനുഭവങ്ങൾ ആത്മാവിന് യഥാർത്ഥമാണ്. അത് കാലങ്ങളോളം തുടരാം. പിന്നീട് ഈ ഉറക്കം കഴിഞ്ഞ് ആത്മാവ് ഉണരുമ്പോൾ അതൊരു മനുഷ്യനായി പുനർജനിക്കുന്നു. ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് മരണാനന്തരം ആത്മാക്കൾ സ്വർഗമോ നരകമോ അനുഭവിക്കാതെ മനുഷ്യരായി പുനർജനിച്ചേക്കാം. ആത്മജ്ഞാനത്തിലേക്കുള്ള ആത്മാവിൻ്റെ ആത്മീയ പരിണാമത്തിന് യഥാർത്ഥ വിള്ളലില്ല. ഒരു ജീവിതത്തിൽ നിന്ന് ഉപമനുഷ്യ ജന്മത്തിലേക്കുള്ള ആത്മാവിൻ്റെ കാലതാമസം പോലും വെറുമൊരു വഴിത്തിരിവാണ്. മരണാസന്നനായ ഒരു മനുഷ്യൻ്റെ അടുത്ത ജീവിതം നിർണയിക്കുന്നത് വർത്തമാന ജീവിതത്തിലെ അവസാനത്തെ ചിന്തയാണ്. ഭഗവത്ഗീത പറയുന്നു, ഒരു മനുഷ്യൻ അവസാന നിമിഷത്തിൽ ശരീരം വിട്ടു പോകുമ്പോൾ ഏത് വസ്തുക്കളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്? ഹേ കുന്തി തനയ, അതിൻ്റെ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോൾ അത് മാത്രമേ അവൻ കൈവരിക്കുകയുള്ളൂ. മരിക്കുന്ന വ്യക്തിയുടെ അവസാന ചിന്ത അനിവാര്യമായും അവൻ്റെ ഉള്ളിലെ ആഗ്രഹത്തെ പ്രതിഫലിപ്പിക്കുന്നു. അമർത്യതയുടെ ശാശ്വതമായ സമാധാനവും സന്തോഷവും നൽകാൻ കഴിയുന്ന ആത്മജ്ഞാനത്തിന്റെ പാതയെ അവഗണിക്കുന്നതിനെതിരെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുവാനാണ് മരണാനന്തരമുള്ള ഈ വ്യത്യസ്ത ഗതികൾ വിവരിച്ചിരിക്കുന്നത്. ഇവിടെ എൻ്റെ യഥാർത്ഥ മരണാനന്തര അനുഭവങ്ങളെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തുവാൻ തരമില്ലാത്തതിനാൽ നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.